രാവിലെ തന്നെ മുറ്റം തൂക്കാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ മുറ്റമൊക്കെ തൂത്ത് വാരിയിട്ട് വീട്ടിനകത്ത് കയറിയിട്ട് ബാക്കിയുള്ള പണി കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ച് മുറ്റം കാണുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് എന്തോ പോലെ ഏട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ടാണ് തൂക്കുന്നത്. കാരണം ഒന്നിക്കൊന്നിടം തൂക്കണമെന്ന് വെച്ചാൽ ഡെയിലി തൂക്കാനായിട്ട് പറ്റത്തില്ല. കാരണം നിറയെ കരിയില ഇന്ന് തൂത്ത് കഴിഞ്ഞ് ഇന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിട്ട് കരിയില ശരിക്ക് വീഴുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മാറ്റമല്ലേ, നല്ല ഉണക്കം കാറ്റും പിന്നെ അതുപോലെ തന്നെ ശരിക്ക് കരിയില പ്ലാവിൻ്റെ കരിയില പ്ലാവൊക്കെ ഉള്ളതിനെ കൊണ്ട് നിറയെ കരിയില വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ചവറെല്ലാം കൂട്ടി ഒന്ന് തീയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ല വൃത്തിയായിട്ട് വരാം. അങ്ങ് അറ്റത്ത് കുഞ്ഞു കുഞ്ഞ് ഇത് പൊടിച്ച് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള വന്ന് നിൽക്കുന്നത് കുറച്ച് പിന്നെ മുളവിൻ്റെ തൈയും പിന്നെ പയറുണ്ടല്ലോ അതും കൂടെയൊക്കെയാണ് അവിടെ നട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും തീയൊക്കെ ഇട്ട് കൊടുത്ത് ഈ ഒരു സൈഡിലായിട്ട് വെച്ചതെന്ന് വെച്ചാൽ നല്ല വെയിലുള്ളതിനെ കൊണ്ടാണ് കേട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് റോസാക്കമ്പ് അവിടെ കൂടെ വെട്ടിക്കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ ഇന്ന് രാവിലത്തെ ഒരു വീഡിയോ. രാവിലെ ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ ഇതുപോലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ലൈവ് ഇടാത്തതെന്ന്. ലൈവൊക്കെ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.